ആരെങ്കിലും നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടെങ്കിലും അടയാളങ്ങൾ കാണാൻ കഴിയാത്തത്ര അന്ധനാണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് പ്രണയത്തിന്റെ 7 നിശബ്ദ സിഗ്നലുകൾ കാണിക്കുന്നുണ്ടെന്നും നിങ്ങൾക്ക് ഓരോന്നും നഷ്ടമാകുന്നുണ്ടെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? ഇന്ന് നമ്മൾ ആകർഷണത്തിന്റെ മനഃശാസ്ത്രത്തിലേക്ക് ആഴത്തിലിറങ്ങുകയാണ്. ഇവ വ്യക്തമായ അടയാളങ്ങളല്ല, ഒരാളുടെ യഥാർത്ഥ വികാരങ്ങൾ വെളിപ്പെടുത്തുന്ന സൂക്ഷ്മമായ അബോധാവസ്ഥയിലുള്ള പെരുമാറ്റങ്ങളാണിവ. അവസാനം വരെ തുടരുക. ഏഴാമത്തെ സിഗ്നൽ അതേറ്റവും ശക്തമായ ഒന്നാണ്. ഇതാ സത്യം. മിക്ക ആളുകളും ഈ സിഗ്നലുകൾ പൂർണ്ണമായും നഷ്ടപ്പെടുത്തുന്നു. നിങ്ങളിത് അനുഭവിച്ചിട്ടുണ്ടാകാം. ആരെങ്കിലും നിങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു, പക്ഷേ വളരെ വൈകുന്നതുവരെ നിങ്ങളത് തിരിച്ചറിഞ്ഞില്ല. ഒരു സുഹൃത്ത് നിങ്ങളോട് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയുന്ന നിമിഷം നിങ്ങൾ ചിന്തിക്കുന്നു, ഒരു നിമിഷം, എന്ത്? ഈ അടയാളങ്ങൾ നിശബ്ദവും സൂക്ഷ്മവും ദൈനംദിന ഇടപെടലുകൾക്ക് കീഴിൽ മറഞ്ഞിരിക്കുന്നതുമാണ് കാരണം. എന്നാൽ അവയുടെ പിന്നിലെ മനഃശാസ്ത്രം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കവ ഒരിക്കലും നഷ്ടമാകില്ല. ആദ്യ സിഗ്നലിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. Signal number 1, micro glance pattern. അവർ നിങ്ങളെ നോക്കുന്നു, തുടർന്ന് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നു. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, ആവർത്തിച്ച്. ഇത് ക്രമരഹിതമല്ല, ഇത് മനഃശാസ്ത്രവും പ്രവർത്തനവുമാണ്. ആകർഷണ ഗവേഷണമനുസരിച്ച് ആരെങ്കിലും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ അവരുടെ തലച്ചോറ് ദൃശ്യ കണക്ഷൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവർ പരിഭ്രാന്തരാകുന്നു, നിങ്ങൾ അവരെ ഉറ്റുനോക്കുമെന്ന് ഭയപ്പെടുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? അവർ നോട്ടങ്ങൾ മോഷ്ടിക്കുന്നു. നിങ്ങൾ കാണുന്നില്ലെന്ന് അവർ കരുതുമ്പോൾ ദ്രുത നോട്ടങ്ങൾ. ഇത് സങ്കൽപ്പിക്കുക, നിങ്ങളൊരു ഗ്രൂപ്പ് സംഭാഷണത്തിലാണ്. ഓരോ കുറച്ച് സെക്കൻഡിലും അവർ നിങ്ങളെ നോക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾ കണ്ടുമുട്ടുമ്പോൾ അവർ ഉടൻ തന്നെ അവരുടെ നോട്ടം മാറ്റുന്നു.
അത് യാദൃശ്ചികമല്ല, അത് ആകർഷണമാണ്. അവരുടെ ഉപബോധ മനസ്സ് പറയുന്നു, എനിക്ക് നിന്നെ നോക്കണം, പക്ഷേ നീ എത്രമാത്രം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇവിടെ കൂടുതൽ വെളിപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. ഇത് കണ്ണുകളെക്കുറിച്ചല്ല, അതവരുടെ മുഴുവൻ ശരീരത്തെക്കുറിച്ചാണ്. ഇത് നമ്മെ രണ്ടാമത്തെ സിഗ്നലിലേക്ക് കൊണ്ടുവരുന്നു. രണ്ടാമത്തെ സിഗ്നൽ ശരീര ഓറിയന്റേഷൻ പ്രതിഭാസം. സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുമ്പോൾ അവരുടെ ശരീരം അബോധാവസ്ഥയിൽ നിങ്ങളിലേക്ക് തിരിയുന്നു. അവരുടെ മുഖം മാത്രമല്ല, അവരുടെ മുഴുവൻ ശരീരവും. മനഃശാസ്ത്രജ്ഞർ ഇതിനെ ശരീരവിന്യാസമെന്ന് വിളിക്കുന്നു. ഇതൊരു അനിയന്ത്രിതമായ പ്രതികരണമാണ്. നമ്മൾ ഒരാളിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ നമ്മുടെ ശരീരം സ്വാഭാവികമായും അവരുടെ ദിശയിലേക്ക് ചൂണ്ടുന്നു. തിരക്കേറിയൊരു മുറിയിൽ പോലും അവരുടെ തോളുകൾ, കാലുകൾ, ശരീരം എല്ലാം നിങ്ങളെ അഭിമുഖീകരിക്കുന്നു. നിങ്ങൾ സുഹൃത്തുക്കളോടൊപ്പം ഇരിക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. എല്ലാവരും സംസാരിക്കുന്നു. എന്നാൽ അവരുടെ ശരീരം നിങ്ങളുടെ നേരെ കോണായി നിൽക്കുന്നത് ശ്രദ്ധിക്കുക. മറ്റുള്ളവർ ചിതറിക്കിടക്കുമ്പോഴും അവർ നിങ്ങളുടെ സ്ഥാനത്ത് പൂട്ടിയിരിക്കും. നിങ്ങൾ സംസാരിക്കുമ്പോൾ അവർ ചെറുതായി ചാരി നിൽക്കുന്നു. അവരത് അറിയാതെ തന്നെ അടുത്തേക്ക് മാറുന്നു. എന്റെ ശ്രദ്ധാകേന്ദ്രം നീയാണ്, ഇപ്പോൾ പ്രധാനം നീയാണ് എന്ന അവരുടെ ഉപബോധ മനസ്സിലെ വാക്കുകളാണിത്.
എന്നാൽ അവർ അവരുടെ ശരീരം നിങ്ങളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നതിനാൽ ഇത് കൂടുതൽ രസകരമാകുന്നു. അവർ മനസ്സുകൊണ്ടും എന്തോ ചെയ്യുന്നു, മിക്ക ആളുകളും ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഒന്ന്. സിഗ്നൽ നമ്പർ 3-നെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. സിഗ്നൽ നമ്പർ മൂന്നാമത് മെമ്മറി എക്കോ ഇഫക്റ്റ്. അവർ നിങ്ങളെക്കുറിച്ചെല്ലാം ഓർക്കുന്നു, ചെറിയ കാര്യങ്ങൾ, നിങ്ങൾ ഒരിക്കൽ മാസങ്ങൾക്ക് മുമ്പ് പരാമർശിച്ച വിശദാംശങ്ങൾ. ഇതാണ് മനഃശാസ്ത്രം. ആരെങ്കിലും നിങ്ങളിൽ വൈകാരികമായി നിക്ഷേപിക്കപ്പെടുമ്പോൾ അവരുടെ മസ്തിഷ്കം നിങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് മുൻഗണന നൽകുന്നു. അത് സെലക്റ്റീവ് മെമ്മറിയാണ്. അവർ 100 കാര്യങ്ങൾ മറന്നേക്കാം, പക്ഷേ നിങ്ങൾ പറഞ്ഞത് ഒരിക്കലും മറന്നുപോകില്ല. നിങ്ങൾക്കൊരു പ്രത്യേക കാപ്പിയുടെ രുചി ഇഷ്ടമാണെന്ന് നിങ്ങൾ യാദൃശ്ചികമായി പരാമർശിക്കുന്നു. 2 മാസത്തിനു ശേഷം അവരത് ഉന്നയിക്കുന്നു. അത് നിങ്ങളുടെ പ്രിയപ്പെട്ടതായിരുന്നില്ലേ? അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ബാല്യകാല കഥ ഓർക്കുന്നു, നിങ്ങളുടെ ക്രമരഹിതമായ ഭയം, നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആ ഗാനം. ഇത് നല്ല ഓർമ്മയല്ല, ഇത് പ്രണയമാണ്. ആരെങ്കിലും ആഴത്തിൽ കരുതുമ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും അവരുടെ വൈകാരിക നിലവറയിൽ സംഭരിക്കപ്പെടും. കാരണം അവർക്ക് നിങ്ങൾ മറ്റെന്തിനേക്കാളും പ്രധാനമാണ്. എന്നാൽ മറ്റൊരു സൂചനയുണ്ട്, അത് അതിലും ആഴത്തിലുള്ള വികാരങ്ങൾ വെളിപ്പെടുത്തുന്നു.
ഇത് ദുർബലതയെക്കുറിച്ചാണ്. അത് അപൂർവമാണ്. നമുക്ക് സിഗ്നൽ നമ്പർ 4 പര്യവേക്ഷിക്കാം. സിഗ്നൽ നമ്പർ 4, ദുർബലതാ വിൻഡോ. അവ നിങ്ങൾക്കായി തുറക്കുന്നു. ഉപരിതലത്തിലുള്ള സംസാരം, ആഴത്തിലുള്ള സംഭാഷണങ്ങൾ, യഥാർത്ഥ ഭയങ്ങൾ, മറഞ്ഞിരിക്കുന്ന സ്വപ്നങ്ങൾ, അവർ മറ്റാരുമായും പങ്കിടാത്ത കാര്യങ്ങൾ എന്നിവയല്ല. മനഃശാസ്ത്രപരമായി ദുർബലതയാണ് ആത്യന്തിക വിശ്വാസ സിഗ്നൽ. ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുമ്പോൾ അവരുടെ മുഖമൂടി നീക്കം ചെയ്യാൻ അവർക്ക് സുരക്ഷിതത്വം തോന്നുന്നു. അവർ അവരുടെ അരക്ഷിതാവസ്ഥകൾ, മുൻകാല മുറിവുകൾ, അവരുടെ യഥാർത്ഥ സ്വഭാവം എന്നിവ പങ്കിടുന്നു. അവരുടെ ബാല്യകാല പോരാട്ടങ്ങൾ, അവരുടെ രഹസ്യ അഭിലാഷങ്ങൾ, രാത്രിയിൽ അവരെ ഉണർത്തുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന രാത്രിയിലെ സംഭാഷണങ്ങൾ. ഞാനിത് മുൻപ് ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ നിങ്ങളോട് അത് ശരിയാണെന്ന് തോന്നുന്നു എന്നതുപോലുള്ള കാര്യങ്ങൾ അവർ പറയുന്നു. ലോകത്തിൽ നിന്ന് ഞാൻ മറച്ചുവയ്ക്കുന്ന എന്റെ ഭാഗങ്ങൾ ഉപയോഗിച്ച് ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു എന്ന അവരുടെ ഹൃദയത്തിന്റെ വാക്കുകളാണിവ. ദുർബലത ബലഹീനതയല്ല, അത് ഏറ്റവും അസംസ്കൃത രൂപത്തിലുള്ള സ്നേഹമാണ്. എന്നാൽ ഇവിടെ അത് ആകർഷകമാകുന്നു. കാരണം അവർ വൈകാരികമായി മനസ്സ് തുറക്കുമ്പോൾ അവരുടെ ശരീരം മറ്റെന്തെങ്കിലും ചെയ്യുന്നു, പൂർണ്ണമായും അബോധാവസ്ഥയിലുള്ള എന്തോ. അഞ്ചാം നമ്പർ സിഗ്നൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അഞ്ചാം നമ്പർ സിഗ്നൽ, കണ്ണാടി നൃത്തം. അവർ അറിയാതെ തന്നെ നിങ്ങളെ പകർത്തുന്നു. നിങ്ങൾ പിന്നിലേക്ക് ചാരി, അവർ പിന്നിലേക്ക് ചാരി. നിങ്ങൾ കൈകൾ പരസ്പരം കോർക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവരും അങ്ങനെ ചെയ്യുന്നു. ന്യൂറോ സയൻസ് ഇതിനെ ലിംബിക് സിങ്ക്രോണി എന്ന് വിളിക്കുന്നു. നമ്മൾ ഒരാളിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ നമ്മുടെ മസ്തിഷ്കം അബോധാവസ്ഥയിലുള്ള ഐക്യം സൃഷ്ടിക്കുന്നു. അവരുടെ ആംഗ്യങ്ങൾ, സംസാരരീതികൾ, ശ്വസന താളം പോലും നമ്മൾ പ്രതിഫലിപ്പിക്കുന്നു. ഞാൻ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ശരീരം പറയുന്ന രീതിയാണിത്.
നിങ്ങൾ നിങ്ങളുടെ പാനീയം കുടിക്കുന്നു. നിമിഷങ്ങൾക്കുശേഷം അവരവരുടേതിലേക്ക് എത്തുന്നു. നിങ്ങൾ ചിരിക്കുന്നു. അവരുടെ ചിരി പിന്തുടരുന്നു. നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരുടെ കൈചലനങ്ങൾ ശ്രദ്ധിക്കുക. അവർ നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ വേഗത, നിങ്ങളുടെ സ്വരവുമായി എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്ന് ശ്രദ്ധിക്കുക. ഇത് അനുകരണമല്ല, ഇത് വൈകാരിക അനുരണനമാണ്. വാക്കുകളില്ലാതെ അടുപ്പം സൃഷ്ടിക്കാൻ അവരുടെ ഉപബോധ മനസ്സ് നിങ്ങളുമായി സമന്വയിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നമ്മൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. അടുത്ത സിഗ്നൽ കൂടുതൽ ആഴത്തിലുള്ള ഒന്ന് വെളിപ്പെടുത്തുന്നു. ഇത് മുൻഗണനകളെക്കുറിച്ചും നിങ്ങൾ അവരുടെ വണ്ണാൻ നമ്പറായി മാറിയതിനെക്കുറിച്ചുമാണ്. നമുക്ക് സിഗ്നൽ നമ്പർ 6 കണ്ടെത്താം. സിഗ്നൽ നമ്പർ 6, മുൻഗണനാ മാറ്റം. പെട്ടെന്ന് നിങ്ങൾ അവരുടെ പട്ടികയിൽ ഒന്നാമതെത്തി. അവരത് പ്രഖ്യാപിച്ചതുകൊണ്ടല്ല, മറിച്ച് അവരുടെ പ്രവർത്തികളത് തെളിയിക്കുന്നതുകൊണ്ടാണ്. ആരെങ്കിലും പ്രണയത്തിലാകുമ്പോൾ അവരുടെ മുൻഗണനകൾ അബോധാവസ്ഥയിൽ പുനഃക്രമീകരിക്കപ്പെടുന്നു എന്ന് മനഃശാസ്ത്രം കാണിക്കുന്നു. നിങ്ങൾ അവരുടെ നിയമങ്ങൾക്ക് അപവാദമായി മാറുന്നു.
നിങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ അവർ റദ്ദാക്കുന്നു. അവരുടെ ഷെഡ്യൂൾ ക്രമീകരിക്കുന്നു. സമയമില്ലാത്തപ്പോൾ സമയം കണ്ടെത്തുന്നു. അവരെപ്പോഴും തിരക്കിലാണ്, പക്ഷെ എങ്ങനെയോ എപ്പോഴും നിങ്ങൾക്കായി ലഭ്യമാണ്. അവർ ആദ്യം നിങ്ങളുടെ സന്ദേശങ്ങൾക്ക് മറുപടി നൽകുന്നു. ആവശ്യപ്പെടാതെ അവർ നിങ്ങളെ പരിശോധിക്കുന്നു. എന്തെങ്കിലും നല്ലത് സംഭവിക്കുമ്പോൾ അവർ ആദ്യം പറയുന്നത് നിങ്ങളാണ്. ഈ മാറ്റം സൗകര്യത്തെക്കുറിച്ചല്ല, അത് പ്രാധാന്യത്തെക്കുറിച്ചാണ്. അവർക്കറിയാവുന്ന ഒരാളിൽ നിന്ന് അവർക്കില്ലാത്ത ഒരു ദിവസം സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ഒരാളിലേക്ക് നിങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ശക്തമായ സൂചന ഇതാ. യഥാർത്ഥ പ്രണയത്തിൽ നിന്ന് ആകസ്മിക താൽപ്പര്യത്തെ വേർതിരിക്കുന്ന ഒന്ന്. ഇത് ഭാവിയെക്കുറിച്ചാണ്. നിങ്ങൾ ഇതിനകം അതിലുണ്ട്. സിഗ്നൽ നമ്പർ 7 ഇതെല്ലാം മാറ്റുന്നു. ഭാവി ഉൾപ്പെടുത്തൽ. അവർ അവരുടെ ഭാവിയിൽ നിങ്ങളെ യാദൃശ്ചികമായി പരാമർശിക്കുന്നു. ഒരു സാധ്യതയായിട്ടല്ല, ഒരു ഉറപ്പായി. മനഃശാസ്ത്രപരമായി ആരെങ്കിലും നിങ്ങളുമായി അവരുടെ ഭാവി സങ്കൽപ്പിക്കുമ്പോൾ അത് വൈകാരിക പ്രതിബദ്ധതയുടെ ഏറ്റവും ആഴമേറിയ രൂപമാണ്. അവർ വർത്തമാനത്തിൽ ജീവിക്കുന്നില്ല, അവരൊരു നാളെ കെട്ടിപ്പടുക്കുകയാണ്. നിങ്ങൾ ഇതിനകം അവിടെ ഉണ്ട്. അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. അടുത്ത വർഷം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കീ സ്ഥലം ഇഷ്ടപ്പെടും. നമ്മൾ പോകണം. ഞാൻ അവിടേക്ക് താമസം മാറാൻ ആലോചിക്കുകയാണ് എന്നവർ പറയും. നിങ്ങളിതിനെക്കുറിച്ച് എന്തു വിചാരിക്കുന്നു? നമ്മളാണെങ്കിലല്ല, നമ്മളെപ്പോഴാണ്. ഇത് ഭാവി കാലഘട്ടത്തിലൂടെ സംസാരിക്കുന്ന പ്രണയമാണ്. അവർ ഇതിനകം മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ താൽക്കാലികമല്ല, നിങ്ങൾ സ്ഥിരമാണ്. ഈ സിഗ്നൽ ഇതേറ്റവും അപൂർവവും ഏറ്റവും അർത്ഥവത്തുമാണ്. കാരണം ആർക്കും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ കഴിയും. എന്നാൽ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ നിങ്ങളെ അവരുടെ സ്വപ്നങ്ങളിൽ നെയ്യാൻ കഴിയൂ. അതിനാൽ ഇപ്പോൾ നിങ്ങൾക്ക് 7 സിഗ്നലുകളും അറിയാം. ഈ 7 സിഗ്നലുകളും വെറും പെരുമാറ്റങ്ങളല്ല, മിക്ക ആളുകളും ഒരിക്കലും വായിക്കാൻ പഠിക്കാത്ത സ്നേഹത്തിന്റെ ഭാഷയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ കാഴ്ചയിൽ മറഞ്ഞിരിക്കുന്ന സത്യമറിയാം. നിങ്ങൾ ആരെങ്കിലും ഈ അടയാളങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒരു അഭിപ്രായമിടുക. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഇത് നിങ്ങളുടെ കണ്ണുകൾ തുറന്നെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തി കൂടുതൽ മറഞ്ഞിരിക്കുന്ന മനഃശാസ്ത്രത്തിനായി MT THINK എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.